രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയമായ നീക്കത്തിന് വേണ്ടി കോൺഗ്രസിനെതിരെ ഉപയോഗിക്കുവാനുള്ള C P M B J P ശ്രമങ്ങൾക്ക് വേണ്ടത്ര സ്വീകാര്യത കൈവന്നിട്ടില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചെയ്തികളെ കോൺഗ്രസ് അംഗീകരിക്കുന്നില്ലെങ്കിലും അത് വെച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുവാനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടത്ര സ്വീകാര്യത കൈവന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ലൈംഗികാരോപണങ്ങളോ സ്ത്രീവിരുദ്ധ ആരോപണങ്ങളോ ഒക്കെ കോൺഗ്രസിന് നേരെ വരുമ്പോൾ സംഘടിതമായ ആക്രമണങ്ങളും സി പി എം സഹയാത്രികരായ സാംസ്കാരിക നായകരുടെ സംഘടിത പ്രസ്താവനകളും മാധ്യമങ്ങളുടെ അമിതാവേശവുമൊക്കെ കാണാറുണ്ടായിരുന്നു. എന്നാൽ ഇവ്വിഷയത്തിൽ മാധ്യമങ്ങളുടെ അമിതാവേശവും സി പി എമ്മിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെ ചില അതിരുകടന്ന പ്രതിഷേധങ്ങളുമൊക്കെ ജനങ്ങൾക്കിടയിൽ അവമതിപ്പാണ് ഉണ്ടാക്കിയത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. മാത്രവുമല്ല, വേണ്ടത്ര സാംസ്കാരിക നായകരുടെ പ്രസ്താവനകളോ നീക്കങ്ങളോ ഒന്നും ഇതിനും ഉണ്ടായതുമില്ല. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ നിലവിൽ ഒരു പോലീസ് കേസ് പോലും ഉണ്ടായിട്ടില്ല എന്നതും കോൺഗ്രസ് സ്വീകരിച്ച മാതൃകാപരമായ നടപടികളും ഒക്കെ ഇതിന് കാരണമായി. ആരോപണം ഉന്നയിക്കപ്പെട്ട നിമിഷം മുതൽ കോൺഗ്രസ് ശക്തമായ നടപടി തന്നെ കൈക്കൊണ്ടു. രാജിവെക്കാൻ ആദ്യഘട്ടത്തിൽ തയ്യാറാകാതിരുന്ന രാഹുലിന് മേൽ കടുത്ത സമ്മർദ്ദം നടത്തിയ കോൺഗ്രസ് രാഹുലിനെ കൊണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു. മാത്രവുമല്ല, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പിന്നാലെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെ അഭിനന്ദിക്കാതിരിക്കാൻ കേരളത്തിന് കഴിയുമായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനെ കൂടി ആക്രമിച്ചിരുന്ന മാധ്യമങ്ങൾ പതിയെ പതിയെ ചുവടുമാറ്റി. പിന്നീട് കോൺഗ്രസിന്റെ വിഷയത്തിൽ കൈക്കൊണ്ട നിലപാടിനെ അവരിൽ പലരും അഭിനന്ദിച്ചു. അതുവരെ രാഹുലിനെ പലതരത്തിൽ ഇകഴ്ത്തിക്കൊണ്ടുള്ള പലതും നടന്നു. എന്നാൽ രാഹുലിനെ മുൻനിർത്തി പ്രതിപക്ഷ നേതാവിനെയും ഷാഫി പറമ്പിലിനെയും ആക്രമിക്കുവാനുള്ള നീക്കങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന കണക്കുകൂട്ടുകളിലേക്ക് കോൺഗ്രസ് എത്തി. ഉൾപാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മറന്ന് പിണറായി വിജയൻ സർക്കാരിനെതിരായ പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറെടുക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും പരമാവധി പ്രശ്നങ്ങളില്ലാതെ നേതൃനിരയെയും അണികളെയും കൊണ്ടുപോവുകയായിരുന്നു നേതൃത്വം. അതിനിടെയാണ് പൊടുന്നനെയുള്ള ആരോപണത്തിന്റെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് പതറുന്നത്. പിന്നീട് പതിയെ പതിയെ കോൺഗ്രസ് രംഗം കയ്യിലെടുത്തു. സമാന സാഹചര്യത്തിൽ സി പി എം നേതാക്കൾക്കെതിരെ ആരോപണമുയർന്നപ്പോൾ സി പി എം എന്തു ചെയ്തു എന്ന മറിച്ചുള്ള കോൺഗ്രസിന്റെ ചോദ്യം അതൊരു ഒന്നൊന്നര ചോദ്യമായി. സി പി എമ്മിനെതിരെ ഉയർന്ന സംഭവങ്ങൾ ഒതുക്കി തീർത്തതും ഇപ്പോഴും അത്തരം ആരോപണ വിധേയരായ ആളുകൾ മന്ത്രിയും എം എൽ എയും ഒക്കെയായി തുടരുന്നതും മുന്നണി നേതാക്കളുടെ ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നിട്ടും ഇപ്പോഴും അവർ മുന്നണി നേതാക്കളായി വിഹരിക്കുന്നതുമൊക്കെ ചർച്ചയാക്കിയ കോൺഗ്രസിന്റെ നീക്കം കൃത്യമായ ഫലം കണ്ടു. യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കാൻ കോഴിയെന്നും കോഴിത്തരമെന്നുമൊക്കെയുള്ള സിംബോളിക് പ്രതിഷേധങ്ങളുമായി ഇടതുപക്ഷം കളത്തിലിറങ്ങിയപ്പോൾ അതിന്റെ മുനയൊടിച്ചുകൊണ്ടാണ് കോഴിക്കൂട് എന്ന തരത്തിൽ ആരോപണ വിധേയരായ സി പി എമ്മിന്റെ നേതാക്കളുടെ ചിത്രം ഉൾപ്പെടെ ഫ്ലക്സ് ബോർഡുകളാക്കി യു ഡി എഫ് തിരിച്ചടിച്ചത്. ഇത് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി. മാത്രവുമല്ല, സാധാരണ ഇത്തരം ആരോപണങ്ങളിൽ പതറുന്ന കോൺഗ്രസ് ഇത്തവണ പതറിയില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തരാവുകയും ചെയ്തു. സൈബർ ഇടങ്ങളിൽ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ കൂടുതൽ ജാഗ്രത കാട്ടി. മാത്രവുമല്ല, ആരോപണം ഉന്നയിച്ച ആളുകളുടെ ഇടതുപക്ഷ അനുഭാവിത്വം കൂടി ചർച്ചയാക്കിയതോടെ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ചവരുടെ താല്പര്യവും ചർച്ചയായി. പിന്നീട് പ്രതിപക്ഷ നേതാവിന്റെ ഇടതുപക്ഷത്തെ പ്രമുഖന്റെ ഇപ്പോഴും മന്ത്രിയായ യുവാവിനെതിരെ എന്ന് സൂചിപ്പിക്കുന്ന വാർത്താ സമ്മേളനത്തോടെ ഇടതുപക്ഷം കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്ന കാഴ്ച. ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ലാത്ത രാഹുലിനെതിരായ ആരോപണത്തിന്മേലുള്ള പ്രതിഷേധങ്ങളുടെ തീവ്രത കുറക്കാൻ ഇതോടെ ഇടത് നേതാക്കൾ നിർബന്ധിതരായി. ആരോപണത്തിന്റെ തുടക്ക നാളുകളിലുള്ള സൈബർ ആവേശം അവർക്ക് കൈമോശം വന്നു. എന്നാൽ യു ഡി എഫ് പ്രവർത്തകർ കൂടുതൽ ആവേശത്തോടെ സൈബർ ഇടങ്ങളിൽ സജീവമാകുന്നതാണ് കാണുന്നത്. രാഹുലിനെതിരെ കോഴിയുമേന്തി സമരം നടത്തിയ മഹിളാ മോർച്ചക്കാരെ ഞെട്ടിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിനെതിരെ ബി ജെ പിക്കാരിയായ യുവതി തന്നെ നേതൃത്വത്തിന് പരാതി നൽകുന്നത്. ഇതോടെ കൊണ്ടുവന്ന കോഴികളെ കൂട്ടിൽ തന്നെ അടച്ച് മഹിളാ മോർച്ചക്കാർ നിശബ്ദരാകുന്നതും നമ്മൾ കണ്ടു. രാഹുലിനെതിരായ നീക്കത്തിലൂടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ മുന്നേറ്റം തടയണമെന്ന കണക്കുകൂട്ടലുകൾ പിഴച്ച സി പി എമ്മിനെയാണ് ഇവിടെ നമ്മൾ കണ്ടത്. മാത്രവുമല്ല, മാധ്യമങ്ങളുടെ സംഘടിതാക്രമവും ചാനൽ ക്യാമറകൾക്ക് മുൻപിൽ അവരെ ബഹുമാനിച്ച് മാത്രം പ്രതികരണം നടത്തുന്ന കോൺഗ്രസ് നേതാക്കളുടെ ശൈലിയും കോൺഗ്രസ് ഉപേക്ഷിച്ചു. വിഷയത്തിൽ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ നടത്തിയ അമിതാവേശം ജനങ്ങൾ ചർച്ച ചെയ്തു. കോഴി പങ്ക് എന്ന തലക്കെട്ടോടെ മീഡിയ വൺ എഡിറ്ററുടെ പ്രത്യേക പരിപാടിയും മാധ്യമാവേശത്തിന്റെ ദുരൂഹതകൾ തുറന്നു കാട്ടുന്നതും ചാഞ്ചാട്ടവുമൊക്കെയായി വിലയിരുത്തപ്പെട്ടു. കാലങ്ങളായി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന പീഡനാരോപണങ്ങളുടെ തുടർച്ചയായി ഇത് മാറുമെന്ന് മുൻപൊരു നിരീക്ഷണ വേളയിൽ suprabhaatham Online അഭിപ്രായപ്പെട്ടിരുന്നതാണ്. അതിനെ സ്ഥിരീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആരോപണം. ആദ്യം രാഹുലും പിന്നീട് കൃഷ്ണകുമാറും ഇതിൽപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബ് കൂടി പൊട്ടിയാൽ മുന്നണി വ്യത്യാസമില്ലാതെ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഇത് കേൾക്കേണ്ടി വരും. പക്ഷേ അത് രാഷ്ട്രീയമായിരിക്കാം. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇതിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നീതി ലഭിക്കേണ്ട യഥാർത്ഥ ഇരകൾക്ക് സ്വാഭാവിക നീതി ലഭിക്കുന്നതിനുള്ള തടസ്സമാകാൻ പാടില്ല ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ എന്നതും ആരോപണ പ്രത്യാരോപണങ്ങൾ എന്നതും നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ ഉദ്ദേശം വെച്ച് നടത്തുന്ന ചില ആരോപണങ്ങൾ അത്തരത്തിലുള്ളതാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നതെങ്കിൽ അതിനോട് രാജിയാവാൻ കേരളത്തിന് കഴിയില്ല. മറിച്ച് ഇരകളാക്കപ്പെടുന്നവർ സത്യസന്ധരായി അവർ ഇരകളാണെങ്കിൽ, അവർ ചതിക്കപ്പെട്ടിട്ടുണ്ട് എന്ന ബോധ്യം അവർക്കുണ്ടെങ്കിൽ അവർക്ക് സാമാന്യ നീതി ലഭിക്കുകയും വേണം. മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും അജണ്ടകൾ നമ്മൾ തിരിച്ചറിയുകയും വേണം.
way to nikah dot com, the exclusive Muslim matrimonial site.